ഇന്നത്തെ ഒരു ദിവസം ശഅബാനെ പറ്റിയിട്ട് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, പറഞ്ഞത് വശഅബാനു ശഹരി, ശഅബാൻ എൻ്റെ മാസമാണെന്നാണ്. അത് വെറുതെ നബി തങ്ങൾ പറഞ്ഞു പോയതല്ല. ഹബീബിന്റെ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള ആ ഒരു സന്തോഷകരമായ തീരുമാനം അല്ലാഹു തആല കൊടുത്തത് പരിശുദ്ധമായ ഈ ശഅബാനിലാണ്. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വശഅബാനു ശഹരി. ശഅബാൻ മാസത്തെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങൾ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരാൾ എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിപ്പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ പടക്കുകയാണ്. ആ മലക്കിനോട് അല്ലാഹു പറയും, ഇന്ന സമുദ്രത്തിലേക്ക് മുങ്ങണം, നിന്റെ ചിറകൊന്ന് കുടയണം. ആ ചിറകൊന്ന് കുടയുമ്പോൾ എത്ര തുള്ളി ജലമാണോ തെറിച്ചു വീഴുന്നത്, ആ ചിറകിന്റെ വലിപ്പം പറഞ്ഞത് മശ്രിഖ് മുതൽ മഗ്രിബ് വരെയാണ്. അത്രയും പ്രവിശാലമാണ്. ആ പ്രവിശാലമായ ചിറകുകളുള്ള മലക്ക് നദിയിൽ മുങ്ങിയിട്ട് കുടയുമ്പോ അതിൽ എത്രത്തോളം ജലത്തിന്റെ തുള്ളികൾ തെറിച്ചു വീഴുമോ അത്രയും പാപങ്ങളുണ്ട് എങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളെ പുറത്തു കൊടുക്കുമെന്ന് സർവറെ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എത്ര എത്ര ഉച്ചത്തിൽ സ്വലാത്ത് ചൊല്ലണം, എത്രത്തോളം സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണമെന്ന്. മഹാനായ ഉബൈദുൽ മിസ്തരി റഹിമഹുല്ല തന്റെ ശിഷ്യഗണങ്ങൾക്ക് സബക്കെടുത്തു കൊണ്ടിരിക്കുമ്പോ രണ്ട് മക്കളുടെ കൈകളിൽ പിടിച്ചൊരു പിതാവ് കടന്നു വരികയാണ്. ആ പിതാവ് കടന്നു വന്നുകൊണ്ട് പറയാണ്, മനസ്സ് വല്ലാത്ത വേദനയിലാണ്, മനസ്സ് വല്ലാത്ത സങ്കടത്തിലാണ്. അൽഹംദുലില്ലാ, ജീവിതത്തിൽ എനിക്ക് ഒരു കുറവുമില്ല. എന്റെ കുറവെന്ന് പറയുന്നത് എന്റെ മക്കളുടെ രോഗമാണ്. ആ പ്രിയപ്പെട്ട മക്കളുടെ രോഗമൊന്ന് മാറിക്കിട്ടിയാൽ അതിനേക്കാൾ സന്തോഷമുള്ള ഒരു കാര്യവും എനിക്കില്ല. എന്റെ സമ്പത്ത് മുഴുവനും വേണോ ഞാൻ കൊടുത്തുകൊള്ളാം. മഹാനായ ഉബൈദത്തുൽ മുസ്തരി റഹിമഹുല്ല അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, നിനക്ക് ഈ മാസം അറിയുമോ? ഈ രാവിനെ അറിയുമോ? ഈ രാവിന്റെ മാഹാത്മ്യം അറിയുമോ? അൽഹംദുലില്ലാ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പരിശുദ്ധമായ രാവില് നിന്റെ പവിത്രമായ ഈ സന്തോഷത്തിന്റെ ദിവസത്തില് നിന്റെ മക്കൾക്ക് വേണ്ടിയാണോ, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണോ, നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണോ, നിന്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയാണോ, ആർക്ക് വേണ്ടിയാണോ നീ എവിടെന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ സൂറത്തുൻ നസ്ർ ഓതിയിട്ട് ദുആരക്കുന്നത്? അള്ളാഹു നിന്റെ സങ്കടങ്ങളെ, നിന്റെ വേദനകളെ അള്ളാഹു മാറ്റിത്തരുമെന്നാണ്.
ഇത് ഞാൻ വെറുതെ പറഞ്ഞു പോവുകയല്ല, ഇവിടെ ഇരിക്കുന്നവർ മുഴുവനും പണ്ഡിതന്മാരാ. മഹാനായ ഉബൈദത്തുൽ മിസ്തരി റഹിമഹുല്ല പറയാ, മോനെ നീ കരയേണ്ടവരാവശ്യമില്ലല്ലോ, സങ്കടപ്പെടേണ്ടുന്നവരാവശ്യമില്ലല്ലോ. ഞാൻ നിനക്ക് പഠിപ്പിക്കുന്നത് പോലെ നിനക്കൊന്ന് ചെയ്യാൻ പറ്റോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ. എന്തിനാ നീ സങ്കടപ്പെടുന്നത്? എന്തിനാ നീ വേദനിക്കുന്നത്? മോനെ, ഈ പരിശുദ്ധമായ രാവിന് ഒരുപാട് മഹത്വമുണ്ട് മോനെ, ഒരുപാട് സന്തോഷമുണ്ട് മോനെ. നീ നിന്റെ വീട്ടിലേക്ക് ചെന്നാൽ നിന്റെ ഭാര്യയോട്, നിന്റെ മക്കളോട്, നിന്റെ പ്രിയപ്പെട്ടവരോട് പറയുക, സൂറത്തുൻ നസ്ർ ഓതുമോ? അതും കഴിഞ്ഞിട്ടില്ല. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹുവേ, ഈ സൂറത്തുൽ കൗസർ കൂടെ വന്ന് പാരായണം ചെയ്യോ, അല്ലാഹു നിന്റെ മക്കളുടെ രോഗം മാറ്റുമല്ലോ, നിന്റെ ഭാര്യയുടെ രോഗം മാറ്റുമല്ലോ, നിനക്ക് ഹബീബിന്റെ ഹൗദുൽ കൗസർ കിട്ടാൻ അതൊരു കാരണമാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ നിറഞ്ഞ മനസ്സോടെ വീട്ടിന്റെ അകത്തട്ടിലേക്ക് പോയി പിറ്റേ ദിവസം ഓടി വന്നിട്ട് അബൂ ഉബൈദത്തുൽ മിസ്തരി റഹിമഹുള്ളയോട് ചോദിക്കുകയാ, തങ്ങളെ, ഇത് ഈ ഒരു രാവിന്റെ മഹത്വം മാത്രമാണോ? ഈ ഒരു രാവിന്റെ മഹത്വം മാത്രമല്ല, ഇനി റമളാനിലേക്ക് തറാവീഹിലേക്ക് നീ കടന്നു വരുന്നത് വരെ ഈ രണ്ട് സൂറത്തു നീ പതിവാക്കി കഴിഞ്ഞ അൽഹംദുലില്ലാ, അല്ലാഹു നിനക്കൊരുപാട് സൗഭാഗ്യങ്ങൾ തരുമല്ലോ, ഒരുപാട് സന്തോഷങ്ങൾ തരുമല്ലോ. കേട്ടപാടെ വീടിന്റെ ഉള്ളിലേക്ക് പോയി ഭാര്യയോട് പറഞ്ഞു, മക്കളോട് പറഞ്ഞു, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ടവരോതുകയാണ്. എത്രത്തോളം 7 ദിവസം മോദി റമളാനിന്റെ പരിശുദ്ധമായ ശഅബാനിന്റെ ആ ഉള്ള 15-ാമത്തെ രാവല്ലെങ്കിൽ 11-ാമത്തെ രാവ് അതിങ്ങനെ കടന്ന് വന്നിട്ട് 7 ദിവസമാവുകയാ. ഇന്നലെ വരെ രോഗമായി കിടന്നിരുന്ന മക്കള്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത മക്കള്, വെള്ളം കുടിക്കാൻ പറ്റാത്ത മക്കള്, അവരതാ എഴുന്നേൽക്കുകയാണല്ലോ, അവര് വെള്ളം കുടിക്കുകയാണല്ലോ, അവര് ഓടിച്ചാടി കളിക്കുകയാണല്ലോ. എല്ലാം കഴിഞ്ഞിട്ട് ഓടി വന്നിട്ട് അവിടെ നിന്ന് വന്നിട്ട് പറയാണ്, അബൂ ഉബൈദത്തുൽ മിസ്തരി റഹിമഹുള്ളയോട് പറയാ, വലക്കൽ ഹംദു യാ അല്ലാഹ്, വലക ശുക്രു യാ അല്ലാഹ്. എൻ്റെ മക്കളവിടന്ന് സന്തോഷമായല്ലോ, എൻ്റെ ഭാര്യ ചിരിച്ചല്ലോ, എൻ്റെ മനസ്സിന് വല്ലാത്ത മാറ്റമുണ്ടായല്ലോ. അത് ഈ പരിശുദ്ധമായ രാവിന്റെ മഹത്വമാണല്ലോ, ഈ മാസത്തിന്റെ പവറാണല്ലോ, ഈ മാസത്തിന്റെ ആദരവാണല്ലോ. അതുകൊണ്ട് റബ്ബേ വലക്കൽ ഹംദു യാ അല്ലാഹ്. സകലമാന സ്തുതികളും നിനക്കാണ്, സകലമാന സ്തോത്രങ്ങളും ശുക്റുകളും നിനക്കാണ്. അതുകൊണ്ട് പടച്ചവനെ, ഈ പരിശുദ്ധമായ ഈ ശഅബാൻ ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എപ്പോഴൊക്കെയാണോ എനിക്ക് ലഭിക്കുന്നത്, അതിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ ഞാൻ പാഴാക്കില്ലല്ലോ, അതിനെ നഷ്ടപ്പെടുത്തി കളയില്ലല്ലോ, അതിനെ ഇല്ലാതെയാക്കില്ലല്ലോ. ഖുർആനോദലുകളായി, ദിക്റുകളായി, ദുആകളുമായി നമ്മളൊന്ന് കടന്നു വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നിട്ട് 7 കൊല്ലം വീണ്ടും ജീവിക്കുകയാണ്. ഓരോ ശഅബാൻ വരുമ്പോഴും തന്റെ ഭാര്യയോട് പറയും, പെണ്ണേ, നല്ലതുപോലെ ഭക്ഷണമുണ്ടാക്കണം, നമ്മുടെ വീടിന്റെ ചാരത്തുള്ള പാവങ്ങളുണ്ട്, കൊച്ചുമക്കളുണ്ട്, കുരുന്ന മക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുകൊടുക്കാമെന്ന് പറയുമ്പോ തന്റെ പ്രിയപ്പെട്ടവള് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുമ്പോ വളരെയേറെ ആവേശത്തോടെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട്, വളരെയേറെ ആർജവത്തോടു കൂടിയിട്ട് ഭക്ഷണമുണ്ടാക്കുമ്പോ അത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് കടന്നു പോകുമ്പോഴെന്റെ പ്രിയമുള്ള മുഅ്മിനേ, ഇന്നും പല പള്ളികളിൽ എങ്ങനെ കണ്ടുവരുന്നല്ലോ, ഇതിന്ന് വന്നതല്ലല്ലോ, ഇന്നലെ വന്നതല്ലല്ലോ, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സ്വഹാബത്തിന്റെ ജീവിതത്തിലൂടെ, താബിഈങ്ങളിലൂടെ, തബഇ താബിഈങ്ങളിലൂടെ ജീവിതത്തിൽ കടന്നു വന്ന സന്തോഷത്തിന്റെ വഴികളാണല്ലോ. ഞാൻ ഇതൊന്ന് ഓർമ്മപ്പെടുത്തുന്നുവെന്നേ ഉള്ളൂ. ഈ രാത്രിയില് ഇൻഷാ അല്ലാഹ് നോമ്പ് നോക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന എന്റെ സഹോദരങ്ങളോട് ഇന്ന് നമുക്ക് പൊട്ടിക്കരഞ്ഞു ദുആരക്കണം. അത്രത്തോളം പോരിശയുള്ള, അത്രത്തോളം പവറുള്ള, അത്രത്തോളം ആനന്ദമുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് ആ പരിശുദ്ധമായ മാസത്തിലൂടെ വരുമ്പോ അള്ളാഹുവിനെ ഇഷ്ടം വെച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് കടന്നു പോകാ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.